നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആളൊഴിഞ്ഞ പുരയിടത്തിൽ സ്ത്രീയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയെന്ന വാർത്ത പുറത്തുവരികയാണ്. തിരുവനന്തപുരം കൈമനം കുറ്റിക്കാട് ലൈനിലാണ് സംഭവം നടന്നിരിക്കുന്നത്. കരുമം സ്വദേശി ഷീജയുടെ മൃതദേഹമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ കരച്ചിൽ കേട്ടുവെന്നും തീ കത്തിക്കുന്നത് കണ്ടുവെന്നും അയൽവാസി പറയുന്നുണ്ട്. തുടർന്ന് സമീപവാസികൾ നടത്തിയ അന്വേഷണത്തിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. അതുകൊണ്ട് തുടക്കത്തിൽ ആളെ തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. ഇവർക്ക് ഒരു യുവാവുമായി പ്രണയമുണ്ടായിരുന്നുവെന്നും അവർ തമ്മിൽ വഴക്ക് പതിവായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും ആരോപിച്ചിട്ടുണ്ട്. പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സമീപത്തെ CCTV ക്യാമറകൾ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ അമ്മയുടെ അനുജത്തിന്റെ മോളാണ്. പുള്ളി ഇവരുമായിട്ട് ഏതാണ്ടൊരു 2-3 വർഷത്തെ ബന്ധമുണ്ട്. ഈ സജി എന്ന് പറയുന്നത് ഇവിടെ താമസിക്കുന്ന ഒരു കക്ഷിയാണ്. പുള്ളിയാണെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇതിന് മുമ്പേ 2-3 പ്രാവശ്യം ഞാനായിട്ട് തന്നെയാണ് ഇവളോട് പറഞ്ഞത്, ഈ ഇങ്ങനത്തെ ബന്ധം വേണ്ട, ഇത് ശരിയാവില്ല, നിനക്കത് ചേർന്നതല്ല എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരി ഞാനുമായിട്ട് പിന്നെ മിണ്ടാറൊന്നുമില്ല, വലിയ പിണക്കത്തിലാണ്. അത് ദുരൂഹമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഇതിന് മുമ്പേ 2-3 തവണ ഇവളെ ഉപദ്രവിച്ചതായിട്ട് ഇവള് പറഞ്ഞിട്ടുണ്ട്, മാരകമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. അതൊന്നും എന്നോടെന്നല്ല വന്ന് പറഞ്ഞത്, എന്നോടല്ല പറഞ്ഞത്, വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
തീയും ആ വാഴയുടെ ഇടയിൽ കൂടെ പടന്ന് കത്തണ്.
ഉം.
രണ്ട് വിളിയും കേട്ട്, രണ്ട് വിളിയും കേട്ടുള്ളു.
ഉം. ആ ആ.
പിന്നെ ഞാൻ അപ്പം മോൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ അവിടെ ഒരു വിളിയും കേൾക്കണ് തീയും കത്തണമെന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഗേറ്റ് പൂട്ടിയിരിക്കും. പിന്നെ അവരെ വിളിച്ച് ഗേറ്റ് തുറന്ന് അവനും വഴി അപ്പുറത്തെ സാറിനെയും കൂടെ വിളിച്ചിട്ടുണ്ട് നോക്കാൻ പോയി.
ഉം. ഉം. ഉം.
അപ്പോൾ സാറ് പറഞ്ഞ് അത് ഒരാളുടെ ബന്ധു കിടക്കുകയാണ് എന്ന് പറഞ്ഞു.
ആ ആ ആ. ഒരു സ്ത്രീയുടെ നിലവിളിയായിരുന്നു എന്ത്?
സ്ത്രീയുടെ നിലവിളി.
പിന്നെ അന്നേരം ഈ നിലവിളി കേൾക്കുമ്പോഴേ ഈ തീ ആളുന്നുണ്ട്.
ആ തീ നല്ലതായിട്ട് പടന്ന് കത്താൻ.
ഉം. ഉം. ഉം.
അപ്പോഴാണ് രണ്ട് വിളിയെ കേട്ടുള്ളൂ, പിന്നെ വിളിച്ചില്ല.
അതേസമയം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടക്കിയ 4 അപകട മരണങ്ങളുടെ വാർത്ത കൂടി വരികയാണ്. ബാലരാമപുരത്തെ വേദനയിലാക്കി 4 മരണങ്ങൾ. 3 പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ യുവാവ് അല്പസമയത്തിന് ശേഷം മറ്റൊരു അപകടത്തിൽ മരിച്ചതും സമാനതകളില്ലാത്ത ദുരന്തമായി മാറിയിരിക്കുകയാണ്. ബാലരാമപുരത്തിന് സമീപമാണ് 1.25 മണിക്കൂറിനിടെ 2 സ്കൂട്ടർ അപകടത്തിലായി 4 പേരുടെ ജീവൻ പൊലിഞ്ഞത്. കരമന കളിയിക്കാവിള പാതയിൽ മുടവൂർ പാറയ്ക്ക് സമീപം ബുധനാഴ്ച രാത്രി 11:30 ആദ്യ അപകടമുണ്ടാകുന്നത്. നിർത്തിയിട്ട തമിഴ്നാട് രജിസ്ട്രേഷൻ ലോറിക്ക് പിന്നിൽ 3 പേർ സഞ്ചരിച്ച സ്കൂട്ടർ ഇടിച്ചതായാണ് ആദ്യ അപകടം. ഇടിച്ചവരെ പെരുമ്പാവൂർ കളത്തുവിള BR നിലയത്തിൽ രാജൻ ബീന ദമ്പതികളുടെ മകൻ അഖിൽ എന്ന 19 വയസ്സുകാരൻ, കളത്തുവിള പൂവൻവിള വീട്ടിൽ തങ്കരാജ് ശ്രീജ ദമ്പതികളുടെ മകൻ സാമുവൽ എന്ന 22 വയസ്സുകാരൻ എന്നിവർ സംഭവ സ്ഥലത്ത് തന്നെ റസൽപുരം തേവരക്കോട് കിഴക്കൻകര പുത്തൻ വീട്ടിൽ ഷൈജു സീമ ദമ്പതികളുടെ മകൻ അഭിൻ എന്ന 19 വയസ്സുകാരൻ എന്നയാൾ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയുമാണ് ഇന്നലെ വൈകിട്ട് മരിച്ചത്. ഇവരെല്ലാവരും തന്നെ ബാലരാമപുരം നെയ്യാറ്റിൻകര മേഖലയിലുള്ളവരാണ്. ഈ അപകടത്തിൽപ്പെട്ടവരെ ആംബുലൻസിൽ കയറ്റുന്നതുൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ സഹായിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിൽ മനോജിന്റെ അപകടം സംഭവിക്കുകയായിരുന്നു. മനോജ് സഞ്ചരിച്ച സ്കൂട്ടർ നിയന്ത്രണം വിട്ട് പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. മുടവൂർപ്പാറ ചാത്തലമ്പാട്ടുകോണം സന്തോഷ് ഭവനിൽ സന്തോഷ് ഉഷ ദമ്പതികളുടെ മകനാണ് 26-കാരനായ മനോജ്. രാത്രി 12:45 അപകടമുണ്ടായത്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം വീട്ടു സാധനങ്ങൾ വാങ്ങാൻ ബാലരാമപുരത്തേക്ക് പോയി മടങ്ങുകയായിരുന്നു ഇലക്ട്രീഷ്യനായ മനോജ്. സഹോദരൻ ശിവനാണുള്ളത്. അഖിലും സാമുവലും അഭിനും ഭക്ഷണം കഴിക്കാൻ ബാലരാമപുരത്ത് എത്തിയതായിരുന്നു. ITI പഠനം പൂർത്തിയാക്കി PSC പരിശീലനം നടത്തുകയായിരുന്നു അഖിൽ. സഹോദരി അഖില പന്തൽ നിർമ്മാണ തൊഴിലാളിയാണ് സാമുവൽ. സനിധ, സബിത എന്നിവർ സഹോദരിമാരാണ്. അഭിൻ +2 പഠനം പൂർത്തിയാക്കി. സഹോദരി അഭിയ. എന്തായാലും സഹോദരിമാരെയൊക്കെ തനിച്ചാക്കി, അച്ഛനും അമ്മയും ഒക്കെ തനിച്ചാക്കി ഈ ചെറുപ്പക്കാർ 3ഉം 19 വയസ്സും 22 വയസ്സും 26 വയസ്സും ഒക്കെ പ്രായമുള്ള ഈ 4 പേരുടെ മരണം വളരെ വേദനയോട് കൂടിയാണ് കേൾക്കാൻ സാധിക്കുകയില്ല. തിരുവനന്തപുരം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് ഈ വാർത്ത കേട്ട്. ഒരു അപകടത്തിൽ രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചു പോയ ആ വ്യക്തിയാണ് രണ്ടാമത് വീണ്ടും അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ മാനസിക നില തെറ്റിയിട്ടുണ്ടായിരിക്കണം, അതുകൊണ്ടായിരിക്കണം വണ്ടിയുടെ നിയന്ത്രണം വിട്ടുപോയിട്ടുള്ളത്. എന്തായാലും ആദ്യം വായിച്ച വാർത്ത, അതായത് സ്ത്രീയുടെ മൃതശരീരം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയ വാർത്തയിൽ കൂടുതൽ അപ്ഡേഷനുകൾ വരും മണിക്കൂറിൽ ഉണ്ടാകും.